Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഷൊർണൂരാണ്. ഇവിടെയുള്ള രണ്ട് വീടുകളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഒറ്റ വീടിന് പകരം രണ്ട് വീടുകളാണ്. ജ്യേഷ്ഠാനുജന്മാരുടെ വീടാണ്. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതും നമ്മുടെ ചാനൽ കണ്ടിട്ട് തന്നെ വിളിച്ച് ചെയ്തിട്ടുള്ള വീടാണ്. TM ഗ്രൂപ്പാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ആദ്യം കാണുന്ന ഈ ഒരു വീട്, ഇത് പ്രവീൺ ആശാ ദമ്പതികളുടേതാണ്. 1500 സ്ക്വയർ ഫീറ്റിൽ 15 സെന്റ് പ്ലോട്ടിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ആ ഒരു വീടാണ്. അത് പ്രതീഷ് സൗമ്യ ദമ്പതികളുടേതാണ്. 1100 സ്ക്വയർ ഫീറ്റിൽ അതും 15 സെന്റ് പ്ലോട്ടിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് വീടിൻ്റെയും കാഴ്ചകളിലോട്ട് പോകാം. Welcome to our channel.
അപ്പോൾ നമുക്ക് രണ്ട് വീടിൻ്റെയും എലിവേഷൻ ഒന്ന് കാണാം. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പുറമേ നിന്ന് കണ്ടാൽ ചെറിയ വീടാണെന്ന് തോന്നുമെങ്കിലും ഉള്ളിൽ അത്യാവശ്യം നല്ല സൗകര്യങ്ങളും വിശാലതയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള കുറച്ച് വീഡിയോസാണ്. ഇവിടെ ഇവരുടെ തറവാട് വീടായിരുന്നു. അത് പൊളിച്ചിട്ട് പിന്നെ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നൊരു സ്പേസും ഒക്കെ നികത്തിയിട്ടാണ് ഈ ഒരു വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റും ഇൻറ്റീരിയറിനുമായിട്ടുള്ളത് 55 lakhs ആണ്. അപ്പോൾ സ്ട്രക്ചറിനും ഇൻറ്റീരിയറിനുമായിട്ടുള്ള കോസ്റ്റാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വീട് പൊളിച്ചതിനും മണ്ണിട്ട് നികത്തിയതിനും പിന്നെ കോമ്പൗണ്ട് വാളിനും ഒക്കെ എക്സ്ട്രാ ആണ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് പണി കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. നമുക്കന്ന് ഇവർ രണ്ടുപേരും സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്യാണ് തമിഴ്നാട്ടിൽ. അപ്പോൾ അന്ന് നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. അപ്പം ഒരു വർഷം കഴിഞ്ഞിട്ടും വീട് എങ്ങനെ ഇരിക്കുന്നു നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ ഇതാ ഇവിടെ മുറ്റത്തായിട്ട് ഫസ്റ്റ് വീടിൻ്റെ മുറ്റത്തായിട്ട് നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇനി ഇൻ്റർലോക്കിംഗ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോയാലോ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ലിവിങ് ഹാള്. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു TV unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡ് വിത്ത് മൈക്ക ലാമിനേഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു TV unit എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന TV യൂണിറ്റാണ്. നമുക്ക് ഈ ഒരു ലിവിങ്ങിൽ ഇരുന്നും ഡൈനിങ്ങിൽ ഇരുന്നും കിച്ചണിൽ നിന്ന് വരെ കാണാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു TV unit ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫ്ലോറിലോട്ട് നോക്കുകയാണെങ്കിൽ ടൈൽസ് കജാരയുടെയും ഒനിക്സിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മൾ വരുന്നത് ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് മാത്രമല്ല കേട്ടോ, ഇവിടെ നല്ലൊരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും കോർട്ട്യാർഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ ഒരു ഫീൽ കൊണ്ടുവരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. തൊട്ടടുത്തായിട്ടൊരു പ്രെയർ യൂണിറ്റാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു പ്രെയർ റൂം വേണ്ട, പക്ഷേ നമുക്കൊരു പ്രെയർ യൂണിറ്റ് വേണമെങ്കിൽ അത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ CNC cutting വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിർഭാഗ്യവശാൽ ഇവിടെ കറണ്ടില്ല, ഇൻവെർട്ടറിലാണ് ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ലൈറ്റ്സൊക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലെ ലൈറ്റ്സ് കണക്ഷൻ ഇൻവെർട്ടറിലോട്ട് കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് കാണാൻ പറ്റുന്നില്ല. ആ ഒരു ലൈറ്റ്സും കൂടി ഇട്ട് കാണുകയാണെങ്കിൽ ഈ യൂണിറ്റ് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ തൊട്ടടുത്തായിട്ട് കാണുന്നത് നമുക്കൊരു കോർട്ട്യാർഡ് ഫീല് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ആർട്ടിഫിഷ്യൽ ഗ്രാസും നമ്മുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റും ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു സൈഡിൽ വോളിലായിട്ട് കുറച്ച് മൾട്ടിവുഡിൽ തന്നെ കുറച്ച് എന്താ പറയുക CNC cutting work ചെയ്തിട്ട് ആ ഒരു വെട്ടം ഉള്ളിലേക്ക് കിട്ടുന്ന രീതിയിൽ ബാക്കിൽ ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പർഗോളാസ് കണക്ക് വന്നിട്ട് ബാക്കിൽ ഗ്ലാസ് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. നമുക്കിപ്പം അധികം കോർട്ട്യാർഡിന് വേണ്ടി സ്പേസ് ഇല്ല, പക്ഷെ കുറച്ച് ഗ്രീനറി വീടിനുള്ളിലേക്ക് നമുക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ആ ഒരു ഫീല് തന്നെ നമുക്ക് കിട്ടും. ഇവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിളും ചെയർസും സെറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ TV unit, ആ ഒരു TV യൂണിറ്റിൻ്റെ ബാക്ക് പോർഷനാണ്. നമുക്കിവിടെ നിന്നും ഞാൻ പറഞ്ഞല്ലോ 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് TV watch ചെയ്യാം. ഈവൻ നമ്മുടെ ഡൈനിങ് ടേബിളിലായാലും ഇരുന്നായാലും കിച്ചണിലിരുന്നായാലും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു TV unit ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വിശാലമായൊരു TV യൂണിറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു വോളിലായിട്ട് ഒരു ഡിഫറെൻറ്റ് കളർ കൊണ്ടുവന്നിട്ട് ലീനിയർ ലൈറ്റ്സും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ആ ഒരു ഏരിയയും നല്ല സ്പെഷ്യലാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത്. നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു റൗണ്ട്, വലിയൊരു റൗണ്ട് മിറർ കൊടുത്തിരിക്കുന്നു. നല്ലൊരു വാഷ് ബേസിനും താഴെ സ്റ്റോറേജും ബാക്ക് പാനലിങ്ങും നല്ല ഭംഗിയായിട്ടുണ്ട് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്.
ഈ ഒരു വാഷ് ബേസിൻ യൂണിറ്റിലും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറുടെ താഴെയായിട്ടൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് PVC panelling ആണേ.
നമ്മളിപ്പോൾ ഉള്ളത് ഇവിടുത്തെ കിച്ചണിലാണ്. ഇതൊരു ഓപ്പൺ മോഡുലാർ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. പിന്നെ ഈ ഒരു കിച്ചണിൽ ഇവിടുത്തെ കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. നല്ലൊരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സിൽവർ ആൻഡ് ഗ്രേ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നു. ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ഇവിടെ ഒരു ചെറിയ വർക്കിംഗ് കിച്ചൺ കൂടി വരുന്നുണ്ട്.
ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂംസ് കാണാം. ഈ വീടിന് 3 ബെഡ്റൂംസാണുള്ളത്. ഈ ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. 11 by 12 സൈസിലാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് ഒക്കെ തന്നെ നല്ലൊരു സിൽവർ കളറിലാണ് കേട്ടോ ഈ ഒരു വാർഡ്രോബ്സിൻ്റെ ഡോഴ്സൊക്കെ ചെയ്തിരിക്കുന്നത്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ റൂംസിലെല്ലാം തന്നെ ഇങ്ങനെ ഒരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ഓഫീസ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതും സെയിം സൈസിൽ തന്നെയാണ് വരുന്നത്. 11 by 12 സൈസിലാണ് ഈ ഒരു റൂമും ചെയ്തിരിക്കുന്നത്. ഈ റൂമിലും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് തേർഡ് ബെഡ്റൂം. ഇവിടെയും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പം നമ്മളിതാ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. മുറ്റത്ത് ഞാൻ പറഞ്ഞല്ലോ നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടിട്ടുണ്ട്. രണ്ടിടത്തും ഒരേപോലെ സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു നമ്മളിനി കാണാൻ പോകുന്ന വീടിൻ്റെ മുറ്റത്തായിട്ട് ഈ ഒരു നാച്ചുറൽ സ്റ്റോണിൻ്റെ വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ, ഇനി ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞല്ലോ വീട് പണി കഴിഞ്ഞിട്ട് ഉടനെ അവർ തമിഴ്നാട്ടിൽ പോയതാണ്. അച്ഛനും അമ്മയും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഫസ്റ്റ് വീട്ടിൽ. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോൺ വർക്ക് ഇനി ചെയ്യണം. എലിവേഷനിൽ കുറച്ച് വ്യത്യാസം മാത്രമേ വരുത്തിയിട്ടുള്ളൂ. 1100 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഈ വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. പിന്നെ അതിന് മുന്നേ ഒരു കാര്യം, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാൻ വന്ന സമയത്ത് മഴയൊക്കെ പെയ്തിട്ട് മരം വീണിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇൻവെർട്ടറിലാണ് നമ്മൾ മറ്റേ വീടിൻ്റെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഇൻവെർട്ടർ വെച്ചിട്ടില്ല, കാരണം വീട് അടച്ചിട്ടിരുന്നതുകൊണ്ട് ഇൻവെർട്ടറും കാര്യങ്ങളും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഉള്ള വെട്ടത്തിലാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്റ്സ് ഇട്ട് കാണുമ്പോഴുള്ളൊരു ഭംഗി നമുക്ക് കിട്ടില്ല. ഒരു നോർമലി നമ്മൾ ലൈറ്റ്സ് ഒന്നും ഇടാതെ ആ ഒരു ഈവനിങ്ങിലെ ലൈറ്റിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ലൈറ്റ്സും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി മനോഹരമാവുമായിരുന്നു. പക്ഷേ ഇത്രയും ദൂരത്ത് നമുക്ക് പിന്നെ വന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ വീട് മനസ്സിലാവുമല്ലോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അവിടെ നമ്മുടെ ഫസ്റ്റ് വീട്ടിലെ കണ്ട പോലെ തന്നെയാണ് ഏകദേശം കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇവിടെയും ദാ ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മറ്റേ വീട്ടിൽ കണ്ടില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ. അതിനോട് ചേർന്ന് ഒരു പ്രെയർ യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ 2 ബെഡ്റൂംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലൈറ്റ്സും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ഏരിയയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നേനെ. ഈ ഒരു വാഷ് കൗണ്ടറും ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്ന പാട് ലൈറ്റൊക്കെ ഇട്ട് കണ്ടപ്പോൾ ചെറിയൊരു വാഷ് കൗണ്ടറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൂം ബാത്ത് അറ്റാച്ച്ഡ് അല്ല, ഇവിടെ ഒരു കോമൺ ബാത്റൂമും പിന്നെ ഒരു റൂമും ബാത്ത് അറ്റാച്ച്ഡും ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ്സ് ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഭംഗിക്കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ലൈറ്റ്സൊക്കെ ഇട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ് ഈ ഒരു പോർഷനൊക്കെ തന്നെ. ഇനി ഒരു വർക്കിംഗ് കിച്ചൺ കൂടി ഇതിനോടൊപ്പം വരുന്നുണ്ട്.
എൻ്റെ പേര് പ്രവീൺ. ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. ജനിച്ചും വളർന്നൊക്കെ ഈ നാട്ടിലാണ്. അപ്പോൾ 23 കൊല്ലമായിട്ട് ചെന്നൈയിലാണ്. പിന്നീട് ഇതെൻ്റെ ഭാര്യ ആശ, മകൻ ഇഷാൻ, അച്ഛൻ, അമ്മ, അതെൻ്റെ അനിയനാണ് പ്രതീഷ്, അവൻ്റെ ഭാര്യ സൗമ്യ, അവൻ്റെ മകൻ പുണ്യ. ഞങ്ങൾ രണ്ടുപേരും ഫാമിലിയും ചെന്നൈയിലാണ്. ഇവിടെ അച്ഛനും അമ്മയാണ് ഈ വീട്ടിലുള്ളത്. പിന്നെ വീട് വയ്ക്കാൻ വേണ്ടി വിചാരിച്ച സമയത്ത് ഞങ്ങളിങ്ങനെ നോക്കി ആരെ ഏൽപ്പിക്കണം എന്നുള്ളതൊക്കെ ചിന്തിച്ച് വന്നപ്പോൾ ആദ്യം നാട്ടിലുള്ള കുറച്ച് പേരൊക്കെ നോക്കി. പിന്നീട് ഞങ്ങളിങ്ങനെ കുറേ യൂട്യൂബ് ചാനലുകളൊക്കെ റെഫർ ചെയ്തു. അങ്ങനെ റെഫർ ചെയ്ത സമയത്താണ് Nishas Dream World കാണുന്നതും അതിലുള്ള കുറേ വീഡിയോസൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ TM Group ചെയ്ത കുറച്ച് വീടുകളൊക്കെ ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ റിവ്യൂ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ശരി നേരിട്ട് ഞങ്ങളെ അവരെ കോൺടാക്ട് ചെയ്യായിരുന്നു. അവരെ കോൺടാക്ട് ചെയ്തതിൻ്റെ ശേഷം അവരിങ്ങോട്ട് വന്നു, സൈറ്റ് കണ്ടു. പിന്നീടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് തീരുമാനമായത്. പിന്നെ അതിനുള്ള പ്ലാന് 3D കാര്യങ്ങളൊക്കെ വരച്ചു. അപ്പോൾ അവർക്ക് ഞങ്ങൾക്ക് അനസ് എന്ന് പറഞ്ഞിട്ടൊരു ആർക്കിടെക്റ്റിനെ തന്നിരുന്നു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അനസുമായിട്ട് ഡിസ്കസ് ചെയ്തു. അവൻ അതുപോലുള്ള 3Dയും കാര്യങ്ങളൊക്കെ തന്നു. കുറച്ച് കുറച്ച് ഡിസ്കഷനോട് കൂടിയെല്ലാം ഫൈനലൈസ് ചെയ്തു. അങ്ങനെ ഫൈനലൈസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പിന്നെ വീട് പണി തുടങ്ങാനുണ്ടായത്. അപ്പോൾ ഇവിടെ ആദ്യം ഞങ്ങളുടെ തറവാടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ തറവാടുള്ള ഭാഗം മാറ്റിയിട്ടാണ് ഈ വീട് ഇവിടെ പണിതത്. അതിനുശേഷം തൊട്ടപ്പുറത്തുള്ള കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു പറമ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആ ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ടാണ് അനിയന് വേണ്ടി വീട് അവിടെ വെച്ചത്. പിന്നെ ഇപ്പോൾ വീട് വെച്ചിട്ട് ഒരു കൊല്ലമായി. ഗൃഹപ്രവേശം കഴിഞ്ഞ് പോയതാണ് പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ അച്ഛനും അമ്മയാണ് ഇവിടെ നോക്കുന്നത്. ഈ വീട്ടിലും ആ വീട്ടിലൊക്കെ നോക്കുന്നവരാണ്. അപ്പോൾ പിന്നെ ഒരു കൊല്ലത്തെ ഒരു പഴക്കം ഇപ്പോൾ ഇതിനുണ്ട്. ഉടൻ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരു റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കി സുഖമായിട്ട് പോകുന്നു. വിചാരിച്ച പോലെ തന്നെ നല്ല രീതിയിൽ അവർ വീട് മുഴുമിച്ച് കംപ്ലീറ്റ് ചെയ്ത് കയ്യിൽ തന്നു. സന്തോഷമായിട്ടിരിക്കുന്നു, സമാധാനമായിട്ടിരിക്കുന്നു. Thank you.
സോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ മാതിരി വീട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. സോ അത് ഞങ്ങൾ TNN ഗ്രൂപ്പിനെ വന്നിട്ട് കോണ്ടാക്ട് ചെയ്തു. സോ ഞങ്ങളുടെ ആഗ്രഹം മാതിരി രണ്ട് വീടും ഒരേ മാതിരി നന്നായിട്ട് പൂർത്തീകരിച്ചു.
ഈ വീട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. ഞങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ പണികളെല്ലാം കഴിച്ചു തന്നു. അതിൽ അനസ് ആദ്യം മുതലേ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് വീടിൻ്റെയും കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത് TM ഗ്രൂപ്പാണ്. അനസാണ് ഇതിൻ്റെ Architect. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു രണ്ട് വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒറ്റ നിലയിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടി ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള വീടുകളാണ് ഇഷ്ടം എന്നൊക്കെ നിങ്ങൾ കമൻസിലൂടെ പറയുക. നിങ്ങളുടെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ കമൻസിലൂടെ പറയാനായിട്ട് മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.